വടക്കഞ്ചേരി ഐ എച്ച് ആർ ഡി കോളേജ് of applied സയൻസസിലെ N S S unit Anchumoorthimangalam അധികാരി എൽ പി സ്കൂളിൽ നിർമ്മിച്ചു നൽകിയ അടുക്കളപ്പുര തുറന്നു.
കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എൻ എസ് എസ് ബാച്ചുകളുടെ ശ്രമഫലമായാണ് അടുക്കളപ്പുര നിർമ്മിച്ചത്. താക്കോൽ സമർപ്പണം P P Sumod M L A college ഓഡിറ്റോറിയത്തിൽ വെച്ച് നിർവഹിച്ചു. അഞ്ചുമൂർത്തിമംഗലം അധികാരി എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക കുഞ്ഞുമോൾ താക്കോൽ ഏറ്റുവാങ്ങി.
ജീവിതത്തിലെ മനോഹരമായ കാലം എന്നത് കൗമാരകാലം, പ്രത്യേകിച്ച് കോളേജ് പഠനകാലം. അപ്പൊ അതുകൊണ്ട് കോളേജ് പഠനകാലത്ത് ക്യാമ്പസിനകത്ത് വരികയും ഒരേ സമയം പഠനം, പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം വളരെ കൃത്യമായി ഇടപെടാനും സാധിക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ എസ് എസിന്റെ ഭാഗമാകുമ്പോൾ ഒരു വ്യക്തി എന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സ്വഭാവ രൂപീകരണമായാലും നേതൃഗുണമായാലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന കഴിവായാലും സഹജീവി മനോഭാവമായാലും അതെല്ലാം നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന മഹത്തര സംഘടനയായി എൻ എസ് എസിന് മാറാൻ വേണ്ടി സാധിക്കും.
നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരന്തബാധിതർക്കായി നൂറ്റിയൻപത് വീടുകൾ വയ്ക്കുവാനുള്ള പദ്ധതിയിലേക്ക് വടക്കഞ്ചേരി ഐ എച്ച് ആർ ഡി കോളേജിലെ എൻ എസ് എസ് യൂണിറ്റുകൾ സ്വരൂപിച്ച തുകയും ചടങ്ങിൽ വെച്ച് എം എൽ എ മുഖേന കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ശ്രീകല, രശ്മി, ward member C K Devadas, P T A president Surendran, Jamsheer എന്നിവർ പ്രസംഗിച്ചു. കോളേജ് പ്രിൻസിപ്പൽ പ്രദീപ് സോമസുന്ദരൻ സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ ആർ ബി രാജി നന്ദിയും പറഞ്ഞു.